പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വ്യാകുലം, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നതിലെ രണ്ടാമത്തെ വ്യാകുലം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നടന്ന മൂന്നാമത്തെ വ്യാകുലമാണ്. അതായത് പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവിനും ഉണ്ണിയെ നഷ്ടപ്പെടുന്ന ഒരു അവസരമാണ് നമ്മളിവിടെ ധ്യാനിക്കുക. ജെറുസലേം ദേവാലയത്തിൽ വലിയ ആഘോഷം അല്ലെങ്കിൽ പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് എല്ലാ വർഷവും തിരുക്കുടുംബം വരാറുണ്ടായിരുന്നു. അതിൽ വന്ന ഒരു വർഷമാണ്, പ്രത്യേകിച്ച് യേശുവിൻ്റെ 12-ാമത്തെ വയസ്സിൽ കടന്നു വന്ന സമയത്താണ് യേശുവിനെ യൗസേപ്പിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും നഷ്ടപ്പെടുന്നതായിട്ട് നമ്മൾ കാണുക. ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വന്നു. ആ കുടുംബത്തിന് അപ്പൻ്റെയും അമ്മയുടെയും കൂടെ വന്ന യേശു എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് ചിന്തിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത്, അതായത് ജെറുസലേം ദേവാലയത്തിലേക്ക് കയറിപ്പോകും വരവും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് വഴികളാണെന്ന്. അപ്പം ഔസേപ്പിതാവ് വിചാരിച്ചു ഉണ്ണിയ യേശു അമ്മയുടെ കൂടെ മറിയത്തിൻ്റെ കൂടെ ഉണ്ടാവും. മാതാവ് വിചാരിച്ചു പിതാവിൻ്റെ കൂടെ ഉണ്ടാകും. എന്നാൽ വചനമനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക, ജെറുസലേം ദേവാലയത്തിലെ ആഘോഷമൊക്കെ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതിൻ്റെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അവരവരുടേതായ വഴികളിലൂടെ ഒരു ദിവസത്തെ യാത്ര ചെയ്ത് അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴാണ് അറിയുന്നത് രണ്ടുപേരുടെയും അടുത്ത് ഈശോ ഇല്ല. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൻ്റെ ഏടുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, പിന്നീട് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കുകയല്ല. നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ ആ നിമിഷത്തിൽ അവർ രണ്ടുപേരും തിരിച്ച് പോയി ഒരുമിച്ച് നിന്ന് ഈശോയെ അന്വേഷിക്കുകയാണ്. നഷ്ടപ്പെട്ടു എന്ന് തോന്നിയതിന് ശേഷം ഏതാണ്ട് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് യേശുവിനെ ദേവാലയത്തിൽ വേദശാസ്ത്രികളുമായിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കണ്ടുമുട്ടുന്നത്. ഒരു ദിവസം നഷ്ടപ്പെട്ട ഈശോയെ കണ്ടെത്താനായിട്ട് അവർക്ക് വേണ്ടി വന്നത് 3 1 4 ദിവസമാണ്. ഓർക്കുക, നഷ്ടപ്പെടാൻ എളുപ്പമാണ്, കണ്ടുകിട്ടാൻ അതിലേറെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പം രണ്ടിരട്ടിയല്ല നാലിരട്ടി സമയമാണ് അതിനുവേണ്ടി നഷ്ടപ്പെട്ടത്.
എന്നാൽ അവരവിടെ ചെന്നു, യേശുവിനെ കണ്ടെത്തി. കണ്ടെത്തി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ പിതാവിനെ എന്നെയും എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തിയേ? നിന്റെ പിതാവിനെ എന്നെയും. സാധാരണഗതി പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം പറയുമ്പോൾ ഞാനും നിങ്ങളും എന്നാ പറയുക. നിങ്ങളും ഞാനും എന്നൊരു രീതി സാധാരണഗതിയിൽ നമുക്കില്ല. പരിശുദ്ധ അമ്മയ്ക്ക് അതല്ല. അമ്മയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയും അതാ. തൻ്റെ പുത്രൻ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ പിതാവായ ദൈവം അവരാ മുന്നിൽ. തൻ്റെ ഭർത്താവിനെ കൂട്ടിയാണോ പറയുന്നത് എങ്കിൽ അവനാ മുന്നിൽ. തൻ്റെ പുത്രനെ കൂട്ടിയാണോ എങ്കിൽ അവനാണ് മുന്നിൽ. പിതാവായ ദൈവത്തിൻ്റെ കാര്യം പറയുകയാണോ എങ്കിൽ ദൈവമാ മുന്നിൽ, ഞാൻ എപ്പോഴും പിന്നില. ഇത് അപകർഷതാബോധത്തിൻ്റെ ഒരു പ്രത്യേകതയൊന്നുമല്ല, എളിമയുടെയും വിനയത്തിൻ്റെയും വലിയ ദൈവിക വിജ്ഞാനത്തിൻ്റെയും പ്രത്യേകതയാണ്. ആദ്യം മുതലുണ്ടായിരുന്ന വിജ്ഞാനമാണ് പരിശുദ്ധ അമ്മ വിജ്ഞാന എന്ന് വിജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വചനം പറഞ്ഞു വെക്കുന്നുമുണ്ട്. വചനത്തിലേക്ക് കടന്നു വരാം. പരിശുദ്ധ അമ്മ പറയുന്നു, നിന്റെ പിതാവിനെയും എന്നെയും നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ സങ്കടപ്പെടുത്തിയത്? ചോദ്യം അവിടെ തീർന്നു. ഉത്തരം അത്ര സുഖം തരുന്നതായിരുന്നില്ല, എങ്കിലും അവൾ അത് ശ്രവിച്ചു. ഞാൻ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകണ്ടേ? അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഈശോ വന്ന് മനുഷ്യർക്കും ദൈവത്തിനും പ്രീതിയിലും വളർന്നു വന്നു എന്ന വചനം പറഞ്ഞു പഠിപ്പിക്കുന്നത്. വീണ്ടും നമുക്ക് ഈ നഷ്ടപ്പെടലിൻ്റെ ആ സമയം, ആ മുഹൂർത്തത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. യേശുവിനെ കണ്ട് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ആ അവസരം തൊട്ട് ആ അമ്മയുടെ മനസ്സിലേക്ക് വന്ന ആകുല ചിന്തകളെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഈ മൂന്നാമത്തെ സ്ഥലത്തെ ആകുലത്തിൻ്റെ വ്യാകുലത്തിൻ്റെ പ്രത്യേകത. ശിമിയോന്റെ പ്രവചനം പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകാം, അല്ലേ? പലരുടെയും ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടുത്തപ്പെടും, നിന്റെ ഹൃദയത്തിലൊരു വാൾ തുളച്ച് കയറുകയും ചെയ്യും എന്ന വചനം പെട്ടെന്ന് അമ്മയുടെ മനോമുഖരങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. അപ്പൊ തന്നെ ഒരു പേടി, ഉള്ളിലൊരു കിടുകിടുപ്പ്, ഒരു വിറയല്, എനിക്കെൻ്റെ പുത്രനെ നഷ്ടപ്പെട്ടോ? വേദനിക്കുന്ന ആ ഹൃദയം വേദനയുടെ നിറവിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക, കുറേയേറെ മുള്ളുകൾ വന്ന് വീഴുന്നത് പോലെ. ദിവസം ഒന്നായി, രണ്ടായി, മൂന്നായി അമ്മയുടെ മനസ്സിലെ വേദനകൾ തിങ്ങിക്കൂടാൻ തുടങ്ങി. എൻ്റെ മകൻ ഭക്ഷണം കഴിച്ചോ? തണുപ്പുള്ള സമയവാ, അവന് പുതയ്ക്കാനായിട്ട് എന്തെങ്കിലും തോർത്തോ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അതുപോലുള്ള കമ്പിളികളുണ്ടോ? ഏതെങ്കിലും തുണിക്കഷ്ണങ്ങളുണ്ടോ?
അവൻ എവിടെയാ കിടക്കുന്നത്? അവൻ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? അവനെ ആരെങ്കിലും ദ്രോഹിച്ചോ? അവനെ ഒന്ന് സഹായിക്കാനായിട്ട് ആരുടെയെങ്കിലും കരങ്ങൾ നീണ്ടിട്ടുണ്ടോ? ഞങ്ങളെ ഓർത്തവൻ ആകുലപ്പെടുന്നുണ്ടോ? അവൻ സങ്കടപ്പെടുന്നുണ്ടോ? അവൻ കരയുന്നുണ്ടോ? എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? അത് തന്നെയല്ല, അവൻ ജീവിച്ചിരിപ്പുണ്ടോ? അവനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുവോ? ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ വാങ്ങിച്ചതാ ഇത്. ഇതിനെ പരിരക്ഷിക്കാൻ ഏറ്റതാണ്. രക്ഷാകരമായ ജോലിക്കൊരുക്കേണ്ട വലിയ ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതിലുപരി ഞാനൊരു അമ്മയാണ്. നഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ എത്രത്തോളം വേദന അനുഭവിച്ചത്. 3 ദിവസം തുടർച്ചയായ യാത്രയും അന്വേഷണവും. അവസാനമാണ് കാണുന്നത് ദേവാലയത്തിൽ ഇരുന്ന് വേദശാസ്ത്രികൾ തർക്കിക്കുന്നതും അതിനുശേഷം യേശുവിൻ്റെ ഒരു ഉത്തരവും കൂടെ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടേ. സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ? അയ്യോ പറ്റിപ്പോയി, ക്ഷമിക്കണം എന്നുള്ള ഒരു ക്ഷമ ചോദിക്കല് തൻ്റെ പുത്രനിൽ നിന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഈശോയ്ക്കൊരു കൂസലുമില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ അതെല്ലാം ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. ഈ വലിയ ആകുലങ്ങളാണ് പരിശുദ്ധ അമ്മ തൻ്റെ ഹൃദയത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് ചൊരിഞ്ഞു വെക്കുക. ഇന്ന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കാനുള്ള വലിയൊരു സന്ദേശം കൂടെ പരിശുദ്ധ അമ്മ നമുക്ക് ഈ വ്യാകുലത്തിലൂടെ തരുന്നുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ മക്കൾ വരെ നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്, കണ്ണീരും കയ്യുമായിട്ട്. ജീവനോട് ഇരിപ്പുണ്ടോ? അവർക്ക് ജോലിയുണ്ടോ? കിടപ്പാടമുണ്ടോ? ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ആരോഗ്യാവസ്ഥയിലാണോ? രോഗാവസ്ഥയിലാണോ? അതോ വല്ലോ ജയിലിലുമാണോ? കഷ്ടപ്പാടിൻ്റെ നടുവിലാണോ? മറ്റുള്ളവരെ ആട്ടും തുപ്പും ഒക്കെ കൊണ്ട് ജീവിക്കുകയാണോ? ജീവനുണ്ടോ? പ്രതീക്ഷിച്ചിരിക്കാവോ? പ്രിയപ്പെട്ടവരെ, ധാരാളമുണ്ട് മാതാപിതാക്കൾ. ഒരുപക്ഷെ ഈ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം ഇതൊക്കെ സംഭവിച്ചത്. പല സന്ദർഭങ്ങളും അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ചില മാതാപിതാക്കളും ഒന്ന് പറയാറുണ്ട്, ഞാൻ അറിയാതെ പറഞ്ഞു പോയച്ചോ, കുറെ കുറ്റപ്പെടുത്തി, നല്ലതിനു വേണ്ടിയാ ചെയ്തത്, പക്ഷെ എനിക്കും വേദന തോന്നി, പക്ഷെ പിറ്റേ ദിവസം കുഞ്ഞിനെ കണ്ടില്ല. വർഷം 10ആയി, 15ആയി, 20ആയി.
അവൻ സുബോധത്തോടെ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ അറിയില്ല. ഇന്നും കണ്ണീരും കൈയുമായിട്ട് പ്രാർത്ഥനയിൽ കഴിയുക. ഒരു നിമിഷത്തെ നഷ്ടപ്പെടുത്തൽ കൊണ്ട് അനുഭവിക്കുന്ന വേദനകൾ നീണ്ടത് നീണ്ട വർഷങ്ങളാണ്. 5ഉം 10ഉം 15ഉം കണക്കില്ലാതെ വർഷങ്ങൾ നീണ്ടുകൊണ്ടിരിക്കുക. ഇത് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്തുന്നത് മാത്രമല്ല, തൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തുക, ആത്മാവിനെ നഷ്ടപ്പെടുത്തുക, ദൈവ അനുഭവം നഷ്ടപ്പെടുത്തുക, ആത്മീയ വരങ്ങൾ നഷ്ടപ്പെടുത്തുക, സ്വന്തമെന്ന് കാണുന്ന വ്യക്തികളെ നഷ്ടപ്പെടുത്തുക, മറ്റുള്ളവരെ കൊല്ലുക, നശിപ്പിക്കുക, വാക്കുകൊണ്ട്, വിചാരം കൊണ്ട്, പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ആഗ്രഹിക്കുക. ഇതെല്ലാം പിതാവായ ദൈവത്തിൻ്റെ, പുത്രനായ യേശുവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നിറഞ്ഞ സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, ഇതാ പുതിയ കൽപ്പന. നിങ്ങളുടെ ഈ സ്നേഹം കണ്ടു കഴിഞ്ഞിട്ട് അത് കാണുന്നവർ പറയും നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഇനി ഈ സ്നേഹത്തിൻ്റെ സ്വഭാവം പറയുന്നത് എന്താ? മറ്റുള്ളവർക്ക് വേണ്ടി നീ ജീവൻ ബലി കഴിച്ചിട്ട് സ്നേഹിക്കുക. കാരണം അതല്ലേ ഞാൻ കാണിച്ചു തന്നത്. പക്ഷെ നേരെ മറിച്ചല്ലേ സംഭവിക്കുക. എൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്തൊക്കെ നശിപ്പിക്കാവോ, ആരെയൊക്കെ നശിപ്പിക്കാവോ, ഏതൊക്കെ തലത്തിൽ മറ്റുള്ളവരെ ചീറ്റ് ചെയ്യാവോ, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാവോ, അവരെ വഞ്ചിക്കാവോ, അവരോട് വിരോധം വെച്ച് പുലർത്താവോ, അതൊക്കെ ഞാൻ ചെയ്യും. കള്ളക്കേസുകളുടെ ഒരു കൂമ്പാരം തന്നെ ചില വ്യക്തികളുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ മുന്നിൽ വന്ന ഒരു വലിയ കേസാണ്. അതായത് ഒരു സ്ത്രീ നടന്നു പോയപ്പോൾ ഒരു ചേട്ടൻ അവളെ എന്തോ അസഭ്യം പറഞ്ഞു. അത് കേട്ട് നിന്ന യുവാക്കള് ആ ചേട്ടനോട് ചോദിച്ചു. യുവാക്കളെന്ന് പറഞ്ഞാൽ ഒരു 10, 18 വയസ്സ് 20 വയസ്സിനൊക്കെ താഴെയുള്ള പിള്ളേർ തന്നെയാണ്. എന്തിനാ ചേട്ടാ ഇതൊക്കെ പറയുന്നത്? ആ ചേച്ചി അവിടെ മര്യാദയ്ക്ക് നടന്നു പോകുന്നതല്ലേ? പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഉള്ളിലെ പിശാച് അവിടെ പൊങ്ങി. അവനെന്ത് ചെയ്തു? ഇവനെ ഈ പിള്ളേരെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ് അവിടെ എങ്ങാണ്ട് പോയി തലയൊക്കെ ഒന്ന് ഇടിച്ച് പൊട്ടിക്കുകയോ കൈയൊക്കെ പൊട്ടിക്കുകയോ ചെയ്തിട്ട് വലിയൊരു കേസ് കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ പോലീസുകാരെന്ത് പറയും? അവരുടനെ വന്നു ഈ പിള്ളേരെയും കൊണ്ട് പോയി അവിടെ ജയിലിലിട്ടു. അവർ പറഞ്ഞു, സാർമാരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇതാ കാര്യം. പക്ഷേ ഇവൻ തെളിവും അതുമെല്ലാം പറഞ്ഞു നിന്ന് കഴിയുമ്പം അവർക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അത് തന്നെയല്ല, ചില രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം കൂടെ അയാൾക്കുണ്ടായിരുന്നു. നിങ്ങളെ ഒന്നും ഞാൻ ജീവിപ്പിക്കുകയില്ല, നിങ്ങളെ സ്വസ്ഥമായിട്ട് ഞാൻ ജീവിപ്പിക്കുകയില്ല, അതിന് ഞാൻ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഒരു പിശാചിൻ്റെ വ്യക്തിത്വം സ്വീകരിച്ചിരിക്കുകയായി ചേട്ടൻ.
ഇവനില് പരിശുദ്ധാത്മാവ് ഇല്ലാഞ്ഞിട്ടാണോ? ദൈവാത്മാവില്ലെങ്കിൽ അവൻ ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുണ്ട്, പക്ഷെ പ്രവർത്തിപ്പിക്കില്ല. പ്രവർത്തിക്കുന്നത് മൊത്തം പൈശാചികതയാണ്. ഇത് നഷ്ടപ്പെടലിൻ്റെ അനുഭവമാണ്. ഈശോയെ നഷ്ടപ്പെട്ട, ആത്മാവിനെ നഷ്ടപ്പെട്ട, പിതാവായ ദൈവത്തിൻ്റെ വലിയ പരിപാലന നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. സ്വതന്ത്രനായ മനുഷ്യൻ, സ്വാതന്ത്ര്യം പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് പ്രാപിച്ച മനുഷ്യൻ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ആത്മാവിനെ നഷ്ടപ്പെടുത്തി പൈശാചികതയുടെ തണലിൽ അല്ലെങ്കിൽ അതിൻ്റെ കരവലയത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ്. അപ്പോഴെന്താ പ്രശ്നം? പ്രത്യേകത എന്താ? മറ്റുള്ളവൻ്റെ വേദന തിരിച്ചറിയാൻ പറ്റില്ല. മറ്റുള്ളവരിൽ കത്തിജ്വലിക്കുന്ന ആത്മാവിൻ്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല. സ്നേഹമോ കരുണയോ സമാധാനമോ ക്ഷമയോ കാരുണ്യമോ ഒന്നും തന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അവൻ്റെ ഉള്ളില് മാംസളമായൊരു ഹൃദയമല്ല ആ സമയത്ത്, പൈശാചികം നിറഞ്ഞ കരിങ്കല്ലിനോട് സമമായൊരു ഹൃദയമാണ്. അവിടെ എങ്ങനെയാ ആത്മാവ് പ്രവർത്തിക്കുക? പന്നിക്കുഴി കിടന്നപ്പോഴാ ധൂർത്തപുത്രന് സുബോധം വീണത് എന്ന് പറഞ്ഞതുപോലെ ചില വീഴ്ചകൾ പ്രിയപ്പെട്ടവരെ ചിലർക്ക് കിട്ടിയാലേ അവിടുന്നൊക്കെ എഴുന്നേറ്റ് വരുവുള്ളൂ. അങ്ങനെ എഴുന്നേറ്റ് വന്നാലേ തമ്പുരാൻ്റെ സ്വന്തമായി മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. അമ്മ സ്വീകരിച്ച ഈ വ്യാകുലങ്ങളിലൂടെ നിത്യത പ്രാപിക്കാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. കാരണം ഇതെല്ലാം സന്ദേശങ്ങളാണ്. ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, ഈശോയുടെ സഹനങ്ങളിലൂടെ കടന്നു പോകാതെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങൾക്ക് അർത്ഥമില്ല. കാരണം അമ്മയുടെ വ്യാകുലങ്ങളും സങ്കടങ്ങളും മുഴുവനും വചനബന്ധിതമാണ്, അതായത് ഈശോയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം, അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ കഴിയണം. നഷ്ടപ്പെട്ട ഈശ്വരനെ തിരിച്ചെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട് എന്ന്. രണ്ടാമത്തെ വ്യാകുലത്തിൽ നമ്മൾ കണ്ടു നഷ്ടപ്പെടാതിരിക്കാനുള്ള ഓട്ടം. മാനുഷികമായ ബലഹീനതയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കണം, അത് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങൾക്ക് പോകാവുള്ളൂ എന്നുള്ള വലിയ സന്ദേശം മൂന്നാമത്തെ വ്യാകുലത്തിൽ നമ്മളെ ഈ പരിശുദ്ധ അമ്മ പറഞ്ഞു പഠിപ്പിക്കുക. ഇനിയും ജീവിതത്തിലേക്ക്, നമ്മുടേതായ ജീവിതത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കുക. എത്രത്തോളം നഷ്ടപ്പെടലിൻ്റെ അനുഭവങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലുണ്ട്. പലപ്പോഴും പല വ്യക്തികളും മനസ്സമാധാനമില്ല, കുടുംബത്തിൽ അസ്വസ്ഥതയാണ്, മക്കള് സ്നേഹിക്കുന്നില്ല, ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, അയൽവക്കംകാരൊന്നും നന്നായിട്ട് സംസാരിക്കുന്നില്ല, അതിർത്തി തർക്കങ്ങളേറെയാണ്, ഞാൻ ചെല്ലുന്നിടത്തെല്ലാം പ്രശ്നങ്ങളാണ്, ജീവിതത്തിൽ വിജയമില്ല, നാശമേ ഉള്ളൂ, എന്തെങ്കിലും സംരംഭങ്ങൾ ഞാൻ ഒരുക്കിക്കൊണ്ട് വരുമ്പോൾ അതവസാനം എല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്, ഒരിടത്തും ഒരെത്തും പിടിയും കിട്ടുന്നില്ല, ഞാൻ എന്താ ചെയ്യുക, ചെയ്യാഞ്ഞിട്ടാണോ, പക്ഷേ ഫലമില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നിരാശയുടെ പോക്കാ, ഇത് പ്രത്യാശയുടെ പോക്കല്ല. പലപ്പോഴും ഞാൻ പല സമയങ്ങളിൽ കുരിശിനെക്കുറിച്ച് പ്രസംഗിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഈ വേദനകൾ വിട്ടുപോയെന്നായിട്ട് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. കുറേയേറെ സങ്കടങ്ങളാണ് എനിക്ക് വന്നിട്ടുള്ളത്, കുറേയേറെ വേദനകളാണ് എനിക്ക് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ അനുഭവിച്ച ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുവെന്ന് കണ്ടാൽ അപ്പോഴേ ഞാൻ എഴുതി വെച്ചോണം, 10 ദിവസം കഴിയുമ്പം അവനായിരിക്കും എൻ്റെ ഏറ്റവും വലിയ ശത്രുവെന്ന്. ഇന്ന് ഏറ്റവും സ്നേഹത്തോടുകൂടി എന്നോട് സംസാരിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആ വ്യക്തി 10 ദിവസത്തിന് ശേഷം എൻ്റെ ശത്രുവിൻ്റെ ധാരയിലെ മുഖ്യ വ്യക്തിയായി മാറുക. ആ അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് വന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനുമായിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, തമ്പുരാൻ തരുന്ന കുരിശിനെ ഇതുവരെ ഞാൻ ഹൃദയത്തിൽ കയറ്റിയിട്ടില്ല. കുരിശിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, ധ്യാനിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് സന്ദേശങ്ങൾ നിരനിരയായിട്ട് ഞാൻ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ തമ്പുരാൻ്റെ ഈ കുരിശിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചില്ല. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ശൈലി ഞാൻ അന്നുകൊണ്ടൊന്ന് മാറ്റി. എൻ്റെ തമ്പുരാനെ, നീ എനിക്ക് തരുന്ന കുരിശുകളെ സ്വീകരിക്കാൻ വേണ്ട ശക്തിതാ. ഇന്നുവരെ വന്നുപോയ എൻ്റെ ബോധമില്ലായ്മയ്ക്ക്, കാഴ്ചക്കുറവിന് ഞാൻ മാപ്പ് ചോദിക്കുക. നീ തരുന്ന കുരിശുകൾ ഈ ജീവിതത്തിൽ ആരിലൂടെയൊക്കെ വരുന്ന കുരിശുകളാണെങ്കിലും അതിനെയൊക്കെ സ്വീകരിക്കാൻ വേണ്ട ശക്തി താ തമ്പുരാനെ എന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ളിൽ സന്തോഷം തുടങ്ങി, ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ തുടങ്ങി, ഒരു സ്വസ്ഥത അനുഭവിക്കാൻ തുടങ്ങി. പിന്നെ കുരിശുകൾ കുരിശുകളല്ലാതായി മാറാൻ തുടങ്ങി. അവയൊക്കെ തമ്പുരാൻ തലോടലുകളാണെന്ന് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഈ വലിയ അനുഭവത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാ അച്ഛൻ സംസാരിക്കുന്നത്. നിനക്ക് നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന കുരിശുകളെ അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ സാധിച്ചാൽ നീ ജീവിത വിജയം കണ്ടെത്തുകയാണ്. അങ്ങനെ സാധിക്കുന്നതിന് ഇത് തമ്പുരാൻ്റെ ഇടപെടലാണ് എന്ന് നീ മനസ്സിലാക്കണം.
അതുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടുകയല്ല. നഷ്ടപ്പെട്ടത് ദൈവികതയാണെങ്കിൽ ആ ദൈവികത തിരിച്ചു പിടിക്കാൻ എൻ്റെ സമയവും എൻ്റെ കഴിവും എൻ്റെ ആരോഗ്യവും എൻ്റെ സമ്പാദ്യവും എല്ലാം എന്നിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ അതിനുവേണ്ടി ആദ്യമേ തന്നെ ഉപയോഗിക്കും എന്ന് തീരുമാനിക്കണം. പോരാ, ചെയ്തിരിക്കണം. എനിക്കുള്ളതും എൻ്റെ ഉള്ളും ഒരുപോലെ ഈ ഒരു വലിയ കാര്യത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കണം. അതെനിക്കൊരു നഷ്ടമാകരുത്. പലപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ആത്മീയ വളർച്ചയുടെ കാര്യത്തിൽ പലരും സമയം കണ്ടെത്താറുണ്ട്, സൗകര്യമുള്ള സമയത്ത്. ഇപ്പം ഒരു കുഞ്ഞിനെ മാമോദീസ കൊടുക്കാനായിട്ട് കൊണ്ടുവരിക, ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞാൽ ചിലരൊക്കെ കൊണ്ടുവരുന്നത്. സാധാരണഗതിയിൽ 7 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുഞ്ഞിന് മാമോദീസ കൊടുക്കാം. 8-ാമത്തെ ദിവസമാണ് ഈശോയെ ദേവാലയത്തിൽ സമർപ്പിച്ചത്. അതുപോട്ടെ, ഒരു 2 ആഴ്ച എന്നാലും അതിനൊരു സമാധാനമുണ്ട്. ഈ 1 മാസം 2 മാസം 3 മാസമൊക്കെ കഴിഞ്ഞ് വരുന്നവരോട് ചോദിക്കാറുണ്ട്, എന്തിനാ ഇത്രയും താമസിപ്പിച്ചത്? ഒന്നെങ്കിൽ പറയും സിസേറിയനായിരുന്നു, അതല്ലെങ്കിൽ പറയും അപ്പൻ ഗൾഫിൽ നിന്ന് വന്നില്ല, അതും അല്ലെങ്കിൽ ആൾക്കാരെല്ലാം കിട്ടാനായിട്ട് ഒരു ഒഴിവ് ദിവസം ഞാൻ കണ്ടെത്തി നിൽക്കുകയായിരുന്നു. ഇതെല്ലാം ആഘോഷിക്കാനാ, അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇത്രയും നാള് ഈ ആത്മാവിന് വില പറഞ്ഞത് ഈ അപ്പനും അമ്മയാണ്. ഇതിനുത്തരവാര് പറയും? ഈ കുഞ്ഞിൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധിക്ക് കളങ്കം വന്നിരുന്നെങ്കിൽ, പ്രശ്നം വന്നിരുന്നെങ്കിൽ അതിനുത്തരം ഏത് മാതാപിതാക്കൾ പറയും? ഈ കുഞ്ഞ് ഇത്രയും നാൾ ജീവിച്ചിരിക്കും എന്ന് എന്തുറപ്പാ ഉള്ളത്? ജന്മപാപത്തിൽ നിന്ന് അതിന് മോചനം കൊടുത്ത് തമ്പുരാൻ്റെ സ്വന്തമാക്കി മാറ്റാൻ എത്രയും പെട്ടെന്ന് ശ്രമിക്കേണ്ടത് ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇതിൽ നിന്ന് വ്യതിചലിക്കുന്നവര് ദൈവാനുഗ്രഹം കുഞ്ഞിന് വിലക്കിക്കൊണ്ടിരിക്കുക. ഇച്ചിരി കഴിഞ്ഞു മതി, ഇത്തിരി കഴിഞ്ഞു മതി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ലഭിക്കേണ്ട അനുഗ്രഹങ്ങളൊക്കെ ഇത്തിരി കഴിഞ്ഞു മതി. ഞായറാഴ്ച ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവർ ചില വ്യക്തികളുണ്ട്, രാവിലെ 5:30-ക്ക് ഒരു കുർബാനയുണ്ടെങ്കിൽ അതിന് തന്നെ പോകും, ആദ്യം അത് കഴിഞ്ഞിട്ട് മതി ബാക്കി. എന്നാൽ നേരെ വേറെ ചിലരുണ്ട്, വൈകുന്നേരം 5:30 6 മണിക്കൊരു കുർബാനയുണ്ട്, അതിന് സമയം കിട്ടുകയാണേ പോകാം. കാരണം എന്താ? രാവിലെ ഭയങ്കര തിരക്കാ, പണിക്കാരെ കിട്ടാനില്ല. അപ്പോൾ അതിനുണ്ട് രാവിലെ കുറേ പണിയുണ്ട്. പഠിക്കാൻ പിള്ളേർ പോകുന്നുണ്ട്, ട്യൂഷന് പോകണം, ട്യൂഷൻ പഠിപ്പിക്കണം, പഠിക്കണം, അവനെ അയക്കണം, അവരെ ഒരുക്കണം. പിന്നെ രാവിലെ എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ തീർത്തിട്ട് വന്നാൽ ഇച്ചിരി സൗകര്യമാണല്ലോ. പിന്നെ ഇച്ചിരി ഗസ്റ്റുണ്ട്.
പ്രിയപ്പെട്ട ഒരു ഒഴിവ് കഴിവുകൾ 100% നമ്മൾ കൊണ്ടുവരിക, തമ്പുരാനെ വേണ്ടെന്നും പറഞ്ഞു. പക്ഷെ പരിശുദ്ധ അമ്മ പറയുന്നത് എന്താ? പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്ന വലിയ സന്ദേശം ഒന്ന് മാത്രമാണ്, നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. നഷ്ടപ്പെട്ടു പോയാലോ അതിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക. കാരണം നീ ബലഹീനനാ, ബലഹീനത നിനക്കുണ്ട്, നിനക്ക് കുറവുകളുണ്ട്, പാപത്തിൻ്റെ ചായ്വുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. നീ ദൈവമല്ല. അത് മനസ്സിലാക്കി നീ തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ്, നിനക്ക് നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചു തരാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ യേശുനാഥൻ നമുക്ക് കുമ്പസാരം എന്ന കൂദാശയും കൂടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെടുത്താതിരിക്കുക, നിന്നിലെ ജീവൻ നഷ്ടപ്പെടുത്താതിരിക്കുക, നിന്നെ നീയാക്കി മാറ്റുന്ന, നിന്നെ നിലനിർത്തുന്ന ദൈവിക ജീവനിൽ കത്തിജ്വലിക്കുക. നിന്റെ വേദനകൾ, നിന്റെ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ ഇവയൊക്കെ ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്നിട്ട് പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം, പുത്രനായ യേശുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നീ നിന്റെ ഹൃദയത്തിൽ എന്നും നിറയ്ക്കുക. അങ്ങനെ നീ രക്ഷപ്പെടട്ടെ. നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ നഷ്ടപ്പെട്ടതിൻ്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ച് ചിന്തിച്ച് ആ വ്യാകുലങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റുക. കാരണം ഈശോയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ഈശോ ഇനിമേൽ നഷ്ടപ്പെടാൻ പാടില്ല. കാരണം എനിക്ക് ഈശോ നഷ്ടപ്പെട്ടാൽ ഞാൻ തന്നെ എനിക്ക് നഷ്ടപ്പെടുന്ന തുല്യമാകും. എനിക്ക് എന്നെ നഷ്ടപ്പെട്ടാൽ എൻ്റെ സഹോദരങ്ങൾ എനിക്ക് നഷ്ടപ്പെടും. എൻ്റെ സഹോദരങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടാൽ പിതാവായ ദൈവം എനിക്ക് നഷ്ടപ്പെടും. പിന്നെ എനിക്ക് ജീവിതമില്ല. കാരണം കൽപ്പന അതാണല്ലോ, ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. ദൈവത്തെയും സഹോദരങ്ങളെയും നിനക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണം കൊണ്ടാണ്, നിൻ്റെ നിലനിൽപ്പ് കൊണ്ടാണ്. നിനക്കപ്പോൾ നിന്നെ സ്നേഹിക്കാൻ പറ്റും. നിന്നെ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ നിന്നെ എപ്പോഴും വിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കും. കാരണം ആ വിശുദ്ധിയിലാണ് പിതാവായ ദൈവം വസിക്കുന്നത്. നിൻ്റെ ശരീരം ഒരാലയമാണെങ്കിൽ, ദൈവാലയമാണെങ്കിൽ അവിടെ ഈശോ, പിതാവായ ദൈവം, പുത്രനായ പരിശുദ്ധാത്മാവ് ഒരുപോലെ ആയിരിക്കണം. ഇവിടെയാണ് ഈ സഹനത്തിൻ്റെ വലിയ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ സഹനത്തിലെ പരിശുദ്ധ അമ്മ പലായന ഈജിപ്തിലേക്ക് പോകുന്ന യാത്രയാണെങ്കിൽ ഇവിടെ പരിശുദ്ധ അമ്മ ജെറുസലേം ദേവാലയത്തിലേക്കാണ് പോകുന്നത്. ഒരു വഴിക്ക് യേശുവിനെ നഷ്ടപ്പെടാതിരിക്കാൻ പോകുന്നു, ഒരു വഴിക്ക് യേശുവിനെ കണ്ടെത്താൻ പോകുന്നു. ഇതെല്ലാം ചോദ്യങ്ങളുടെ നിറവ് നൽകുന്നുകൊണ്ട്, സംശയങ്ങളുടെ വഴികൾ ധാരാളം തുറക്കപ്പെടുന്നുമുണ്ട്. പക്ഷേ പിതാവായ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ മനസ്സിലാക്കി പോകുന്ന പരിശുദ്ധ അമ്മയ്ക്ക് സ്വസ്ഥതയോടുകൂടെ പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. സംശയങ്ങളൊക്കെ തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചിട്ട്, പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചിട്ട് ഓരോ നിമിഷവും മുന്നോട്ട് പോകാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. പ്രത്യാശയോടുകൂടെ തമ്പുരാനെ തേടാനായിട്ട് കഴിയുന്നുണ്ട്. തമ്പുരാൻ്റെ സ്വന്തമായി മാറാൻ കഴിയുന്നുണ്ട്. ഈ വേദനകളൊന്നും പരാതികളാക്കാത്ത അനുഗ്രഹങ്ങളാക്കി മാറ്റാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് കഴിയുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിന്ന് ഇവളെ സഹായിക്കുന്ന വിശുദ്ധ ഔസേപ്പിതാവും ഈ സഹനത്തിൻ്റെ വാക്താവായിട്ട് തന്നെയാണ് മുന്നോട്ട് പോവുക. നോക്കുക, ഈശോ കൂടെയില്ലെങ്കിൽ ഈ സഹനങ്ങളൊന്നും നമ്മുടെ നന്മയ്ക്കായി മാറില്ല. ഈ സഹനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ നാശത്തിനായിട്ടേ മാറുകയുള്ളൂ. ഈ സഹനങ്ങളെല്ലാം ജീവിതത്തെ നശിപ്പിക്കുന്നതായിട്ടേ മാറുകയുള്ളൂ. ഇവ ഒന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുന്ന ദൈവവചനത്തിൻ്റെ വിത്തുകൾ 100% 100 മേനി വിളവ് കൊടുക്കുന്നതിന് ഉതകാതെ വരും. അപ്പം നമ്മളെന്താ ചെയ്യുക? ഈശോയെ അന്വേഷിക്കുക, കണ്ടെത്തുക, ഒരിക്കലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അങ്ങനെ തമ്പുരാൻ്റെ സ്വന്തമായി മാറാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഹൃദയത്തിലേക്ക് നമ്മൾ എഴുതി ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഒന്നാമതായിട്ടുള്ളത് പരിശുദ്ധ കുർബാനയുടെ സ്വീകരണമാണ്. കൂദാശ സ്വീകരണങ്ങളൊക്കെയാണ്. ഈശോയെ നഷ്ടപ്പെടുമ്പോഴാണല്ലോ നമ്മൾ കുമ്പസാരത്തിലേക്കൊക്കെ പോവുക എന്ന് പറഞ്ഞതുപോലെ നിനക്ക് നിൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ, നിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ, നിൻ്റെ സമാധാനവും നിൻ്റെ ശാന്തിയും നിൻ്റെ ആത്മീയമായ സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നീ എന്തെങ്കിലും പാപത്തിൻ്റെ ബന്ധനത്തിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അശുദ്ധിയുടെ സ്വാധീനങ്ങളിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, പൈശാചികമായ ബന്ധനങ്ങളിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുരോഹിതനെ സമീപിക്കുക. പാപങ്ങൾ ഏറ്റുപറയാനായിട്ട് കുമ്പസാരിക്കുക. അങ്ങനെ കൂദാശ സ്വീകരിച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൈവരുത്താനായിട്ട് നീ പരിശുദ്ധ കുർബാനയിൽ യേശുവിനെ സ്വീകരിച്ച് നിൻ്റെ ഹൃദയം നീ നിറയ്ക്കുക. അവിടെ നീ നിൻ്റെ അസ്തിത്വം കണ്ടെത്തും, നിൻ്റെ ജീവിതത്തിൻ്റെ വേദനകളുടെ അർത്ഥം കണ്ടെത്തും. നീ ഒരു പുതിയ സൃഷ്ടിയായി മാറും. തമ്പുരാന് എന്നും പ്രിയപ്പെട്ടവനായി മാറും. ഈ മാറലൊന്നും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആകുലതകളോ വ്യാകുലങ്ങളോ വേദനകളോ കുരിശുകളോ ഇല്ലാതാക്കുന്ന അവസ്ഥയല്ല. ഇവയെല്ലാം കൂടുതൽ നിങ്ങളുടെ ഹൃദയത്തിലേക്കും ജീവിതത്തിലേക്കും വരാനുള്ള സാധ്യതകളാണ് കൂട്ടുന്നത്. എന്നാൽ അവയൊക്കെ തമ്പുരാൻ്റെ ഇടപെടലായിട്ട്, അനുഗ്രഹങ്ങളായിട്ട്, സ്പർശനങ്ങളായിട്ട്, പരിപാലനയായിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ അനുഭവം മറ്റു മക്കളെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ട്, വേദന അനുഭവിക്കുന്ന മക്കളെ, കഷ്ടപ്പാടിൻ്റെ വേദന അനുഭവിക്കുന്ന മക്കളെ ഒരുപോലെ ഈശോയിലേക്ക് കൊണ്ടുവരാനും പ്രത്യാശയിൽ ജീവിക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ സഹോദരങ്ങളുടെ ജീവിതവും ഒരുപോലെ തിരുസന്നിധിയിലേക്ക് നയിക്കപ്പെടും. അവിടെ അമ്മ സന്തോഷിക്കും, അമ്മയെക്കാളേറെ യേശു സന്തോഷിക്കും. അതിനു വേണ്ട വലിയ അനുഗ്രഹത്തിനായിട്ട് ഒരു നിമിഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, നഷ്ടപ്പെടാതിരിക്കാൻ നീ ഈജിപ്തിലേക്ക് പോയി, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്താൻ നീ ജെറുസലേമിലേക്കും പോയി. എല്ലായിടത്തും സമചിത്തതയോടെ കാര്യഗൗരവത്തോടെ കാണാനും പ്രവർത്തിക്കാനും നിനക്ക് സാധിച്ചു. അത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോടുകൂടെ ആയിരിക്കണമേ. യേശുവിനെ നഷ്ടപ്പെടുത്താതിരിക്കാനും നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ എത്രയും പെട്ടെന്ന് കണ്ടെത്താനും ഹൃദയത്തിൽ സ്ഥാപിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.